ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു നഴ്സറിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ നഴ്സറി എറണാകുളത്തുള്ള പെരുമ്പാവൂർ എന്ന സ്ഥലത്താണ് ഈ നഴ്സറി ഉള്ളത്. ഈ നഴ്സറിയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. ഇനി വരുന്നത് bouganvillയുടെ സീസണാണ്. അതിന് മുന്നോടിയായിട്ടാണ് നിങ്ങളെ ഞാൻ ഈ നഴ്സറി പരിചയപ്പെടുത്തുന്നത്. ഈ നഴ്സറിയുടെ ഓണറുടെ പേര് ബിന്ദു എന്നാണ്. ബിന്ദു ചേച്ചിയുടെ നഴ്സറിയാണിത്. ഈ നഴ്സറിയിൽ നൂറോളം വെറൈറ്റീസിലധികം bouganvilla കളക്ഷനുണ്ട്. ചെറിയൊരു ഹോം ഗാർഡനായിട്ടാണ് ഈ ബിന്ദു ചേച്ചി ഈ ഒരു നഴ്സറി സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ അത്യാവശ്യം വലിയ ഒരു കളക്ഷൻ തന്നെ ഈ ഒരു നഴ്സറിയിലുണ്ട്. bouganvilla കൂടാതെ തന്നെ ഗ്ലോണിമ, കലാത്തിയ തുടങ്ങിയ പ്ലാന്റുകളുടെ തന്നെ ഒത്തിരി അധികം കളക്ഷൻ ഈ ഒരു നഴ്സറിയിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഈ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇതിൻ്റെ ഓണർ തന്നെ നേരിട്ട് നിങ്ങളോട് പറയുന്നതാണ്.
ഞാൻ ബിന്ദു, വൃന്ദാവൻ ഹോം ഗാർഡനിൽ നിന്നാണ്. ഈ വൃന്ദാവൻ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ വന്ന് വന്ന വന്നത് bouganvilla കളക്ഷൻ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. bouganvilla കളക്ഷനും കുറച്ച് സെയിലിനായി റെഡിയായിട്ടുള്ള കുറച്ച് ചെടികളും ഉണ്ട്, കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ ചെടികൾ അയക്കുന്നത് D T D C courier വഴിയും പിന്നെ സ്പീഡ് പോസ്റ്റായിട്ടും പിന്നെ ഹോം ഡെലിവറിയും ഉണ്ട്. പ്ലാന്റ്സ് മാത്രം കൊണ്ടുപോകുന്ന വെഹിക്കിൾ ഇപ്പോൾ ഉണ്ട്. അവർ നിങ്ങളുടെ ലൊക്കേഷൻ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ അത് എത്തിച്ചു തരുന്നതായിരിക്കും. കുറച്ച് മദർ പ്ലാന്റ്സും കൊടുക്കാനുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യും.
ഈ കാണുന്നതൊക്കെ ചെറിയ കമ്പുകൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ തന്നെ ചെറിയ വിലയിലാണ് ഇവിടെ കൊടുത്തു വരുന്നത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബിന്ദു ചേച്ചി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. മദർ പ്ലാന്റുകളാണെങ്കിലും വലിയ പ്ലാന്റുകളാണെങ്കിൽ തന്നെ ഹോം ഡെലിവറി ഇപ്പോൾ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ഡെലിവറി ആയിട്ട് ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഈ ഒരു വൃന്ദാവൻ നഴ്സറിയുടെ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാവുന്ന ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഫ്ലവർ വന്നിട്ടുള്ള വലിയ മദർ പ്ലാന്റുകളും ഇവർ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ തന്നെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഇതനുസരിച്ചിട്ടുള്ള പ്ലാന്റുകൾ, നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ടുള്ള പ്ലാന്റുകൾ അവർ വീട്ടിലെത്തിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ പ്ലാന്റുകളാണ് ആവശ്യമെങ്കിൽ അതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ അവർ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് അത് സംശയങ്ങളൊക്കെ നേരിട്ട് അവരോട് ചോദിക്കാവുന്നതാണ്.
അതുപോലെ ഡി ടി ഡി സി ആയിട്ടും സ്പീഡ് പോസ്റ്റുമായിട്ട് പ്ലാന്റ് വാങ്ങുന്നവർക്ക് പ്ലാന്റ് അയക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അവരോട് പ്ലാന്റ് അയക്കുന്ന പ്ലാന്റിൻ്റെ ഫോട്ടോസ് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എല്ലാ തവണയും പറയുന്ന പോലെ നിങ്ങൾ ചോദിച്ച് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഞാൻ എല്ലാ കമൻറ്റുകൾക്കും നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി ഇതുപോലുള്ള വീഡിയോകൾ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ അവരുടെ നഴ്സറിയും അതുപോലെ തന്നെ ഗാർഡനൊക്കെ ഉള്ളവർക്ക് അതുപോലത്തെ വീഡിയോകളും നമ്മൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.